ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളോടൊരു സന്തോഷ വാർത്ത പറയാനാണ് ഇപ്പോൾ ചേച്ചി ഈ വീഡിയോ ഇടുന്നത്. എന്താണെന്നറിയണ്ടേ? ചേച്ചിയുടെ ചാനൽ മോണിറ്റൈസേഷനായി ഇന്നലെ ഉച്ച കഴിഞ്ഞ്. അപ്പോൾ ഇന്നലെ വീഡിയോ ഇട്ടതുകൊണ്ട് പിന്നെ വീഡിയോ ഇടാൻ പറ്റത്തില്ലല്ലേ. അപ്പോൾ ചേച്ചിയെ ഈ മോണിറ്റൈസേഷൻ ആക്കാൻ സഹായിച്ച നിങ്ങൾ ഓരോരുത്തരോടും ചേച്ചി ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. യൂട്യൂബിനോടും നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമുണ്ട്. നിങ്ങളെന്നേക്ക് സപ്പോർട്ട് ചെയ്ത് എന്നെ ഈ ഒരു ഇത്രയും ഒരു രീതിയിൽ കൊണ്ടെത്തിച്ചതിന്. കാരണം എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് 2-3 കൊല്ലമായി കാണും. എന്നിട്ട് ഞാൻ ആ ചാനൽ എന്നെ എല്ലാവരും കളിയാക്കി, നിൻ്റെ ചാനലിൽ അന്ന് ആരും കാണുന്നില്ല, 1 വ്യൂവേഴ്സ് 2 വ്യൂവേഴ്സ് 10 വ്യൂവേഴ്സ് അങ്ങനെയുള്ളു, നീ എന്തിനാണ് ഇത്രയും റിസ്ക് എടുക്കുന്നത്, നിനക്ക് സപ്പോർട്ടായിട്ട് ആരുമില്ല, നീ സെൽഫി എടുത്ത് നീ ഇടുന്നത് എന്തിനാ റിസ്ക് എടുത്ത് നീ ചാനൽ തുടങ്ങണം. പക്ഷേ എനിക്ക് എല്ലാത്തിനോടും ഒരു ഭയങ്കര ഇൻട്രസ്റ്റാണ്, ഇഷ്ടമാണ്. എനിക്ക് ഒരാൾ കണ്ടാലും ഞാൻ വീഡിയോ ഇടുമെന്ന് അന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. അങ്ങനെ ഞാൻ എൻ്റെ ചാനൽ ഞാൻ സ്വയം സെൽഫി എടുക്കും, എനിക്കറിയാവുന്ന രീതിയിൽ എഡിറ്റ് ചെയ്യും, ഞാനിടും. ഇപ്പോഴും യൂട്യൂബിനെ കുറിച്ച് ചാനലിനെ കുറിച്ച് എങ്ങനെയാണെന്നോ ഒന്നും എനിക്ക് അത്രയ്ക്കൊന്നും അറിയത്തില്ല. പക്ഷേ എൻ്റെ രീതിയിൽ ഞാൻ ഇടുന്നത് എന്തായാലും യൂട്യൂബർ സാർമാർ അത് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു, അവരെന്നെ മോണിറ്റൈസേഷൻ ആക്കിയിട്ടുണ്ട്. ഇനി കുറേ കടമ്പകളുണ്ട്, ഇനി അതിൻ്റെ ഫില്ലപ്പ് ചെയ്യണം, അങ്ങനെയൊക്കെ ഓരോ കടമ്പകളുണ്ട്. പിന്നെ എനിക്ക് ഇനി നിങ്ങളിപ്പോൾ എനിക്ക് സപ്പോർട്ട് ചെയ്തതുപോലെ തുടർന്ന് നിങ്ങൾ ഓരോരുത്തരും എനിക്ക് സപ്പോർട്ട് തരണം മുന്നോട്ട് പോകുന്നതിന്. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി ഞാൻ നന്ദി അറിയിക്കുന്നു. പിന്നെ എൻ്റെ ഒരു വലിയൊരാഗ്രഹമാണ്, നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും സംവിധായകന്മാരോ പ്രൊഡ്യൂസറോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചേച്ചിയുടെ ഒരാവശ്യം പറയണം. എനിക്ക് സീരിയലായാലും മതി, സിനിമയിലായാലും മതി, ഒരമ്മ വേഷം കെട്ടണമെന്നൊരു ഭയങ്കര ഒരാഗ്രഹമാണ്. അതെന്തിനാണെന്നറിയണ്ടേ? ടി വിയിൽ എൻ്റെ ഫോട്ടോ വരാൻ. അത് പണ്ട് കാലത്തോളെ പണ്ടത്തെ ഒരു മോഹമാണ്. അപ്പം ഞാൻ ചിലപ്പോഴൊക്കെ പറയുമ്പോൾ ചേട്ടൻ ഇവിടുന്നുണ്ട് പറയും, നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ നല്ല നമുക്കൊത്തിരി കാശൊക്കെ ആകുമ്പം ഏതെങ്കിലും പാവപ്പെട്ടവരെ കണ്ടുപിടിച്ചിട്ട് നമുക്ക് ചാനൽ മുഖാന്തരം അവിടെ പോയിട്ട് പണം കൊടുക്കാം, അപ്പം നിൻ്റെ ഫോട്ടോ ടി വിയിൽ വരുമെന്ന് അങ്ങനെ എന്നോട് പറയാറുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കതൊരു വലിയൊരു ആഗ്രഹമാണ് അമ്മ വേഷം കെട്ടാൻ. അമ്മയായാലും മതി, അമ്മൂമ്മയായാലും മതി, ആ ഒരു വേഷം കെട്ടണ ഒരു അതിയായ ആഗ്രഹമാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാനൊരു ഏജ് നോക്കാറില്ല. ഞാൻ എല്ലാ കാര്യത്തിലും പോവും. ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് ഏത് ഫീൽഡിനോട്ട് പഠിക്കണോ അത് ഞാൻ പഠിക്കുന്നുണ്ട്, ഇപ്പോഴും പഠിക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് ഇതുപോലെ എംബ്രോയ്ഡറി എല്ലാം പഠിക്കണമെന്നുണ്ടായിരുന്നു. അതിന് ചേട്ടൻ വിട്ടു, ഞാനത് പഠിച്ചു. എല്ലാം പഠിച്ചിട്ട് വീട്ടിൽ കുത്തിയിരിക്കുക കേട്ടോ. പക്ഷേ ആഗ്രഹത്തിന് ഇതുപോലെ പഠിക്കുന്നതിന് എത്ര പഠിക്കണമെന്നെങ്കിലും വിടും. കാരണം എനിക്ക് പണ്ട് പഠിപ്പിക്കാനുള്ളൊരു ആസ്തിയൊന്നും എൻ്റെ വീട്ടിലില്ലായിരുന്നു. അതുകൊണ്ടായിരിക്കാം പിന്നീട് എനിക്കിങ്ങോട്ട് എന്തെങ്കിലും പഠിക്കണമെന്ന് തോന്നുമ്പം ചേട്ടൻ വിടാറുണ്ട്. എത്ര ദൂരെ ആയാലും ഞാൻ ഇവിടുന്ന് ട്രെയിൻ കയറി ഞാൻ തമിഴ്നാട്ടിൽ താമസിക്കുന്നേ, ഇവിടുന്ന് ട്രെയിൻ കയറി പാലക്കാട് വരെ പോയി ഫാഷൻ ഡിസൈൻ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ എക്സാമെല്ലാം കഴിഞ്ഞ് സർട്ടിഫിക്കറ്റെല്ലാം A+ കിട്ടി. അത് കഴിഞ്ഞപ്പം കാണാം കമ്പ്യൂട്ടർ എംബ്രോയ്ഡറി പഠിക്കണമെന്ന് പറഞ്ഞ് അതിനെ വിട്ടു. അതും പഠിച്ച് അതിന് A+ കിട്ടി. അത് കഴിയുമ്പോഴാണ് യോഗ ടീച്ചറായിട്ട് യോഗ പഠിക്കാൻ പോയി. അങ്ങനെ അതിന് ക്ലാസ് എടുത്തപ്പോഴാണ് പിന്നെ നമ്മുടെ ശാരീരികമായ കുറേ അസുഖങ്ങളുള്ളത് കൊണ്ട് പിന്നെ എല്ലാം നിർത്തി വെച്ചിട്ട് വീട്ടിൽ കുത്തിയിരിക്കുകയായിരുന്നു. പിന്നെ ഇപ്പോൾ എന്ന് പറയുന്നത് വണ്ടി ഓട്ടാൻ, ടൂ വീലർ ഓടിക്കാൻ അറിയത്തില്ല. ഇപ്പോൾ അതൊന്ന് പഠിക്കണമെന്നും പറഞ്ഞിപ്പം പൊയ്ക്കൊണ്ടിരിക്കുക. അങ്ങനെ എൻ്റെ ആഗ്രഹങ്ങൾ ഓരോന്നോരോന്ന് ഞാനിപ്പോൾ സാധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എൻ്റെ ചേട്ടൻ ഒന്നിലും വരത്തില്ല. യൂട്യൂബ് തുടങ്ങണമെന്ന് പറഞ്ഞപ്പോഴും പറഞ്ഞ്, ഞാനൊന്നിനും വരത്തില്ല, നിനക്ക് ആഗ്രഹമാണെങ്കിൽ നീ തുടങ്ങിക്കോളാൻ പറഞ്ഞ്. അങ്ങനെ ഞാൻ സ്വയം സെൽഫി എടുക്കും. ഞാൻ ഇതുപോലെ യൂട്യൂബ് ചാനൽ പക്ഷേ പൂരിപ്പിച്ചൊക്കെ തന്നു കേട്ടോ. പുള്ളിയോ ഫാമിലിയിലുള്ളവരെ ആരെയും ഉൾപ്പെടുത്താനോ അവരെ ഇതിനകത്ത് കൊണ്ടുവരാനോ സാധിക്കത്തില്ല. ഒറ്റയാൾ പോരാട്ടം. അതുകൊണ്ട് ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളായിട്ട് പങ്കുവയ്ക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണിത് നിങ്ങളോട് ഒരു നന്ദി പറയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത്. തുടർന്ന് ചേച്ചിക്ക് നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടാകണം. ഇപ്പോൾ തന്നതിനെക്കാട്ടി ഇരട്ടി സപ്പോർട്ട് നിങ്ങൾ തരണം. അപ്പോൾ പോയിട്ട് വരാം.